Hi, bigboss season six അങ്ങനെ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും അതിൽ ഒരു രാജാവില്ല. അതായത് ജനങ്ങൾക്ക് ഒരാളെ രാജാവാക്കണം എന്ന് തോന്നിയിട്ടില്ല. എന്നിരുന്നാലും ഫാൻ ബേസിന്റെ കാര്യത്തിൽ മുന്നിലുള്ളത് അത് jinto തന്നെയാണ്. അതുപോലെ കുറച്ച് കണ്ടസ്റ്റൻസിനോട് ജനങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുണ്ട്. പക്ഷെ ഒരു രാജാവില്ല. ഒന്നുണ്ട്, അവിടെ ഏറ്റവും വെറുക്കപ്പെടുന്ന മത്സരാർത്ഥികൾ അതുണ്ട്. ഏറ്റവും കൂടുതൽ ജനങ്ങൾക്കിടയിൽ നെഗറ്റീവായിട്ടുള്ള കണ്ടസ്റ്റൻസ് അവിടെയുണ്ട്. അതാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ കുഴപ്പമില്ല, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യോ. അങ്ങനെയാണെങ്കിൽ എൻ്റെ പുതിയ വീഡിയോസൊക്കെ പെട്ടെന്ന് എത്തിച്ചേരും. സബ് ചെയ്യോ, സൂപ്പർ വീഡിയോസാണ്, വേണമെങ്കിൽ മതി. ഇനി അവസാനം എൻ്റെ ചാനൽ തപ്പി പോകേണ്ട അവസ്ഥയാവും. അപ്പോൾ അതുകൊണ്ട് സബ് ചെയ്താൽ നിങ്ങൾക്ക് കൊള്ളാം, എനിക്കും ചെറുതായിട്ടൊക്കെ കൊള്ളാം. ഓക്കെ, അപ്പോൾ വിഷയത്തിലേക്ക് വരാം. bigboss season സിക്സിലെ ജനമനസ്സുകളിൽ ഏറ്റവും നെഗറ്റീവായിട്ടുള്ള മൂന്ന് കണ്ടസ്റ്റൻസിൻ്റെ പേരാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ മൂന്ന് പേര് ആരാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മൾക്ക് മൂന്നാം സ്ഥാനം ജനമനസ്സിൽ മോശമായി നിൽക്കുന്ന, അതായത് സോഷ്യൽ മീഡിയ മൊത്തം ഇയാൾ പോരാ, ഇയാൾ വേസ്റ്റാണ്, അല്ലെങ്കിൽ ഇയാളെ ഇഷ്ടമല്ല, ഇയാളുടെ ഗെയിം, bigboss വീട്ടിലെ ഗെയിം ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് തോന്നിയ മൂന്ന് പേരിൽ മൂന്നാമൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട secratagent സായിയാണ്. ഒരു സീക്രട്ടും സൂക്ഷിക്കാൻ അറിയാത്ത secratagent sai. എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ ജനങ്ങൾ ഇത്രയും നെഗറ്റീവ് ആക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നെഗറ്റീവ് ആയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിന് ഒരു കാരണം എന്ന് പറയുന്നത് അമിത പ്രതീക്ഷ തന്നെയാണ്. secratagent sai ആ താടിയെല്ലാം വെച്ച് ആ കാറിലിരുന്ന് തള്ളുന്നത് കാണുമ്പോൾ നമ്മൾ വിചാരിച്ചു ഒരുപാടങ്ങ് മുന്നോട്ട് പോവും, ഇദ്ദേഹം ബി ബിയിൽ അങ്ങ് തകർക്കുമെന്ന്. സീരിയസ്ലി അത് എല്ലാവരും ചിന്തിച്ച കാര്യം തന്നെയാണ്. പുള്ളി ബി ബി ഫോറിനെ കുറിച്ചൊക്കെ റിവ്യൂ പറയുമ്പോൾ റോബിൻ്റെ ഗെയിമിനെ കുറിച്ചൊക്കെ പുള്ളി വാതോരാതെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ റോബിൻ അത്രയ്ക്കങ്ങ് പോരാ, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ റോബിനെ ഇല്ലാതാക്കുന്നുണ്ടായിരുന്നു പുള്ളിയുടെ റിവ്യൂവിൽ. അപ്പൊ നമ്മൾക്ക് ഇതൊന്നും പുള്ളിയുടെ തെറ്റല്ല, ഇതൊക്കെ കണ്ട നമ്മൾക്ക് പുള്ളി ബിഗ് ബോസിൽ പോയി കഴിഞ്ഞാൽ പുള്ളി തരംഗമാവും, പുള്ളി അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ നമ്മൾ വിചാരിച്ചു. പക്ഷെ അവസാനം പവനായി ശവമായി. ബി ബിയിലെ ആറ് വൈൽഡ് കാർഡുകളിൽ ഒരാൾ, ബി ബിയിൽ പോയ ആറ് വൈൽഡ് കാർഡുകളിൽ ഏറ്റവും പ്രതീക്ഷയുണ്ടായിരുന്ന വ്യക്തി എന്ന് പറയുന്നത് ഈ പറയുന്ന secratagent sai തന്നെയാണ്. പക്ഷേ അവരിൽ ഏറ്റവും മോശമായി ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ അതും secratagent sai തന്നെയാണ്. ജനമനസ്സുകളിൽ secratagent sai വളരെ നെഗറ്റീവായി കഴിഞ്ഞു. ഇനി അതിൽ നിന്നൊരു മോചനം സായിക്കുണ്ട്. സായി നന്നായി കളിച്ചാൽ ജനമനസ്സുകളിൽ ഇഷ്ടം പിടിച്ച് പറ്റാം. പുള്ളിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഏറ്റവും നെഗറ്റീവായിട്ടുള്ള jaabri കോംബോയ്ക്ക് സപ്പോർട്ടായി നിന്നു എന്നുള്ളത് ഒരു കാരണമാണ്. പിന്നെ ആളുടെ പെർഫോമൻസ് മോശമായിരുന്നു എന്നുള്ളത് മറ്റൊരു കാരണവും. അപ്പൊ സായിയാണ് ഇപ്പോൾ മൂന്നാം സ്ഥാനത്തുള്ളത്. ഇനി രണ്ടാം സ്ഥാനം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, രണ്ടുപേരാരൊക്കെയാണ് എന്നുള്ളത്. അതിൽ ആരാണ് രണ്ടാം സ്ഥാനം, ആരാണ് ഒന്നാം സ്ഥാനം എന്നതിൽ മാത്രമേ ചെറിയൊരു സംശയമുള്ളൂ പല ആൾക്കാർക്കും. തീർച്ചയായും രണ്ടാം സ്ഥാനം അത് jasmin.
bigboss season സിക്സിലെ മികച്ച ഒരു പ്ലെയറാണ് jasmin. പക്ഷെ ആ ഗെയിം അത് jasmin നെഗറ്റീവായി ഉപയോഗിച്ചു എന്നുള്ളതാണ് jasmin പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. ഗബ്രിയുമായി കൂട്ടുചേർന്ന് jaabri കോംബോ ഉണ്ടാക്കി. ആ കോംബോ ജനമനസ്സുകളിൽ വളരെ വൃത്തികേടായിട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം മുതൽ തന്നെ ഇവർ തമ്മിൽ അങ്ങ് കോംബോ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. ഒരു പക്ഷേ ഇവർ രണ്ടാഴ്ച കഴിഞ്ഞിട്ടോ മൂന്നാഴ്ച കഴിഞ്ഞിട്ടോ പതുക്കെ പതുക്കെയാണ് ഈ കോംബോ സ്റ്റാർട്ട് ചെയ്തതെങ്കിൽ അതൊരു പക്ഷേ സക്സസ് ആയി മാറിയേനെ. ഇത് ആദ്യ ദിവസം മുതൽ തന്നെ കോംബോ സ്റ്റാർട്ട് ചെയ്തു. രണ്ടാമത്തെ ദിവസം മുതൽ കൈപ്പിടിച്ച് കടിച്ചൊക്കെ ഇരിക്കാൻ തുടങ്ങി. പിന്നെ ആ കോംബോ അങ്ങനെ അങ്ങ് വളർന്നു, വളരെ വൃത്തികേടായി. പല ആൾക്കാരും ഇപ്പോൾ വേറെ രീതിയിലൊക്കെയാണ് ഈ കോംബോയെ ചിത്രീകരിക്കുന്നത്. ആ കോംബോയിലെ ഒരാളാണ് jasmin. പല ആൾക്കാരും പറഞ്ഞിട്ടും jasmin പുറത്ത് ഈ വിഷയം നെഗറ്റീവാണെന്ന് അറിഞ്ഞിട്ടും വൈൽഡ് കാർഡായി വന്ന നമ്മുടെ സായി എല്ലാ വിഷയങ്ങളും തുറന്നു പറഞ്ഞിട്ടും എല്ലാം മനസ്സിലായിട്ടും ആ കോംബോ വിടാൻ തയ്യാറല്ല, ഞങ്ങൾ ചെയ്യുന്നത് ശരിയാണ് എന്ന് വിചാരിച്ചിരിക്കുകയാണ് നമ്മുടെ jasmin. jasmin അത് ശരിയായിരിക്കാം ഒരു പക്ഷേ, പക്ഷെ അത് നമ്മളെ സംബന്ധിച്ച് ഒരു വൃത്തികെട്ട കോംബോ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ആ കോംബോയിൽ jasmin നിൽക്കുന്നത് കൊണ്ട് തന്നെ jasmin ജനമനസ്സുകളിൽ വലിയ നെഗറ്റീവായിരിക്കുന്നു. jasmin ഇനിയൊരു തിരിച്ചുവരവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വരുമായിരിക്കും, അറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു സാധ്യത കുറവാണ് എന്നാണ്. അപ്പോൾ jasmin ഇപ്പോൾ ജനമനസ്സുകളിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ടുള്ള രണ്ടാമത്തെ മത്സരാർത്ഥി. ഇനി ഒന്നാമത്തെ, അതായത് bigboss season സിക്സിലെ ഏറ്റവും വെറുക്കപ്പെട്ട മത്സരാർത്ഥി, ജനങ്ങൾക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത മത്സരാർത്ഥി എന്ന് പറയുന്നത് നമ്മുടെ ഗബ്രിയാണ്. ഗബ്രു, ജാസുവിൻ്റെ സ്വന്തം ഗബ്രു. ആ ആ ഗബ്രു ആണ് ഏറ്റവും വെറുക്കപ്പെട്ട കണ്ടസ്റ്റന്റ്. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, അതിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ഗബ്രുവിൻ്റെ ഗെയിം എന്താണ് എന്ന് വ്യക്തമായി അറിയാം. jaabri കോംബോയിൽ ഒരംഗം. jasmin പിന്നെയും നമ്മൾക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് വെച്ച് കഴിഞ്ഞാലും ഈ വ്യക്തിയോട് നമ്മൾക്ക് ഒരു അഡ്ജസ്റ്റ്മെന്റും ഉണ്ടാവില്ല. jaabri കോംബോയിൽ jasmin റിയൽ ആയിട്ടാണത് ചെയ്യുന്നത് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ gabri അതൊരിക്കലും റിയൽ അല്ല. ഇത് ഗെയിമിന് വേണ്ടി മാത്രമാണ് gabri അവിടെ ഈ പരിപാടികളെല്ലാം ചെയ്ത് കൂട്ടുന്നത്. jasmin പക്കാ നെഗറ്റീവ് ആവുന്നു എന്ന് ഗബ്രിക്ക് നന്നായിട്ടറിയാം. എന്നിട്ടും gabri അതിൽ നിന്ന് വിടാതെ നിൽക്കുകയാണ്. ഗബ്രിയുടെ ധാരണ jasmin നെഗറ്റീവ്, ഗബ്രിക്ക് നെഗറ്റീവ് ഇല്ല എന്നാണ് ഗബ്രിയുടെ ധാരണ. അതുകൊണ്ടാണ് gabri ഈ കോംബോയിൽ നിന്ന് വിടാതെ നിൽക്കുന്നത്. അതായത് gabri തെറ്റിദ്ധരിക്കുന്നു, jasmin നെഗറ്റീവായിട്ടുണ്ട്, എനിക്ക് നെഗറ്റീവ് അല്ല, ഞാൻ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് jasmin ഗെയിമിൽ എന്ന് ജനങ്ങളുടെ മനസ്സിലുണ്ട് എന്നാണ് നമ്മുടെ ഗബ്രിയുടെ ധാരണ. അങ്ങനെ gabri ഈ കോംബോയിൽ നിന്ന് വിടാതെ നിൽക്കുകയാണ്. അവസാനം jasmin ഗബ്രിയെ പറ്റിച്ചു എന്നുള്ളൊരു അവസ്ഥ എത്തിക്കാനുള്ള ഒരു ശ്രമമാണ്. ആ ഗെയിം മാത്രമല്ല ഗബ്രിയെ ഇത്രയും മോശമാക്കിയത്, ഗബ്രിയുടെ പല വാക്കുകളും വളരെ മോശമാണ്. തെറിവാക്കുകൾ മാത്രമല്ല, jintoയെ അതിക്രൂരമായി ഉപദ്രവിക്കുന്ന gabri. അടുത്തൂടെ പോകുമ്പോഴേക്കും ഉമ്മ വയ്ക്കാൻ വരുന്നു, എന്നെ സെക്ഷലി ഹറാസ് ചെയ്യുന്നു, അങ്ങനെയുള്ള കുറേ വാക്കുകളും പ്രവൃത്തികളും. മൊത്തത്തിൽ gabri യെ ഇഷ്ടമല്ല ജനങ്ങൾക്ക്, അതാണ് സത്യം. ഇനിയൊരു മുന്നേറ്റം ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മുന്നേറ്റം ഉണ്ടാവില്ല. gabri യുടെ അവസ്ഥ എന്ന് പറയുന്നത് ദയനീയമായിരിക്കും. ഒരു വിന്നർ ആവാനുള്ള സാധ്യത ഒട്ടുമില്ല. ഇപ്പോൾ ജനമനസ്സുകളിൽ ഏറ്റവും വെറുക്കപ്പെടുന്ന കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത് gabri യാണ്, jasmin ന്റെ ഗബ്രുവാണ്. ഓക്കേ, അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.